ഈ സിനിമയുടെ പ്രൊമോഷന്റെ സമയത്താണെങ്കിലും ഇപ്പം ഷമ്മി തിലകന്റെ മകൻ വരുന്നു, അങ്ങനെ കാര്യങ്ങൾ നമ്മളൊന്നും കേട്ടിരുന്നില്ല. കാരണം സിനിമ കഴിഞ്ഞിട്ട് ആണ് abhimanyu shammi thilakan അങ്ങനെ വരുന്നത്.
കേട്ടിട്ടില്ല.
അപ്പം പ്രൊമോഷന്റെ കാര്യങ്ങൾക്കൊന്നും ഇത് ഉപയോഗിക്കണില്ല, ഈ പേര് വേണ്ട, അങ്ങനെ തീരുമാനിച്ചിരുന്നതാണോ? അത് എന്താണ് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നതായിട്ടൊരു?
അത് അവർ തന്നെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു. അവരുടെ അവർ അതാണ് അത്. അങ്ങനെ എനിക്കും അതായിരുന്നു താല്പര്യം, ആരും പറയണ്ട. കാരണം അത് ഓവറായിട്ട് ഇതായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു എൻ്റെ അഭിനയം നല്ലതല്ലെങ്കിലോ എന്ന് എനിക്കത് പറയാൻ, എനിക്കത് അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് മറ്റുള്ളവർ ഇങ്ങനെ ചോദിച്ചപ്പോൾ പോലും അഭിനയിക്കുന്നു പറഞ്ഞപ്പോൾ പോലും ഞാൻ പറഞ്ഞത് ചെറിയൊരു വേഷം ചെയ്യുന്നു എന്നാ ഞാൻ പറഞ്ഞു. വളരെ അടുത്തുള്ളവരോട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ ഇതിനകത്തൊരു വില്ലൻ ക്യാരക്ടറാണ് ചെയ്യുന്നതെന്ന്. ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ഞാൻ ആ marcoയിൽ ചെറിയൊരു വേഷമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ പലരും ചോദിച്ചിട്ടാ ഇതാണോ നീ പറഞ്ഞ ചെറിയൊരു വേഷം എന്ന് പറഞ്ഞ് പലരും വന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
എനിക്ക് ആ ഒരു കമന്റിന് വേണ്ടിയാണത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത് എന്ന്.
ആ അല്ല, അതൊരു പക്ഷേ പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര ആവില്ല.
ഇത്രയും ഒരു
അത് അന്ന് ഹൈഡ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇതായത്. ആ ഒരു സംഭവത്തിന് ഓവറായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഇറങ്ങി കഴിയുമ്പോൾ ആളുകൾ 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 ആ രീതി കാണട്ടെ, ഇന്നയാളുടെ മകൻ കൊച്ചു പോകുന്ന രീതിയിൽ കാണാതെ സാധാരണ ഒരു നടന്ന രീതി കാണട്ടെ എന്നുള്ള സംഭവം വെച്ചിട്ടാണ്.
അത് അത് ശരിയാണ്. ഇപ്പം എൻ്റെയൊക്കെ അച്ഛൻ ഇഷ്ടപ്പെട്ട നടനായിരുന്നു തിലകൻ സാറ്, എൻ്റെ ചേട്ടനൊക്കെ ഇഷ്ടപ്പെട്ട നടനായിരുന്നു ഷമ്മി തിലകൻ, ഷമ്മി ചേട്ടനൊക്കെ. അപ്പം എൻ്റെയൊക്കെ ജനറേഷൻ വന്നപ്പോഴത്തേനും എനിക്കൊക്കെ അഭിമാനത്തോടെ പറയാം abhimanyu shammi thilakan ഒരു വില്ലനസ് ക്യാരക്ടർ ചെയ്തു എന്ന്. അപ്പം യങ്സ്റ്റേഴ്സ് എന്താണ് അഭിമന്യു ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിലും ഈ ഒരു റോളിനെ ഏതൊക്കെ രീതിയിലാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്?
ആണുങ്ങൾ പൊതുവെ വന്നിട്ട് മുഖം അടിച്ച് പൊളിക്കണം, അല്ലെങ്കിൽ പക്ഷെ സ്നേഹത്തോടെ കണ്ടപ്പോൾ മുഖം അടിച്ച് പൊളിക്കാനാണ് തോന്നിയത് എന്നിട്ട് കുറേ ലവിൻ്റെ കൂടെ ഇട്ട് തരും.
അങ്ങനെയൊക്കെയാണോ? ആ ആ
പിന്നെ അല്ലെങ്കിൽ കല്ല് വർക്കെറിയാനാണ് തോന്നിയത് സൂപ്പറായിട്ട് എന്നിട്ട് എന്നിട്ട് പറയും എന്താണ് നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ പെൺ പെണ്ണുങ്ങൾ കുറച്ച് പേരെ അങ്ങനെ പറഞ്ഞുള്ളൂ, ബാക്കി എല്ലാവരും കൊള്ളാം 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 നല്ല പെർഫോമൻസ് പറയുള്ളൂ.
ആ അതെ, എനിക്ക് തോന്നുന്നു ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കൊക്കെ ഒരു സ്നേഹമാണ് വന്നത്. പെൺകുട്ടികളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ടോ?
അല്ല ഞങ്ങൾ ആ എല്ലാവരും കൂടുതലും ആണുങ്ങൾ തന്നെ മെസ്സേജ് അയച്ചേക്കുന്നത്.
എങ്ങനെയാണ്? ആ
അല്ല ഞാൻ പറഞ്ഞ ഈ ആ ഒരു സീൻ എടുക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വിചാരിച്ചത്, അവരെല്ലാവരും പറഞ്ഞു നിനക്കിനി പെണ്ണ് കിട്ടത്തില്ല, നിന്നെ വല്ല പെണ്ണുങ്ങൾ സ്ത്രീകളെല്ലാവരും വെറുക്കും എന്ന് പറഞ്ഞിരുന്നത്.
ആ
പക്ഷെ വന്നപ്പോൾ നേരെ തിരിച്ചായിരുന്നു. ആണുങ്ങളാണ് എന്നെ ഏറ്റവും കൂടുതൽ എന്നാലും ഇനിയൊന്നും വേണ്ട, ഞാൻ കൊച്ചുകൂടെ ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു, ഭയങ്കര പരിപാടിയായിപ്പോയി, എന്താണ് അടിച്ച് അച്ചാറായി കളഞ്ഞ്, അടിച്ച് ആ കമൻറ്റ് വായിക്കണം, ഓ അടിച്ച് അച്ചാറായി കളഞ്ഞെന്നൊക്കെ പറഞ്ഞ്. പെണ്ണുങ്ങളാരും അങ്ങനെ പറഞ്ഞില്ല, നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു ചേട്ടാ കൊള്ളാം അങ്ങനെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ സിനിമ ഇൻഡസ്ട്രിന്നൊക്കെ ഏറ്റവും ഒരു മെമ്മറബിൾ ആയിട്ടൊരു കമന്റ് വന്നത് എന്തായിരുന്നു?
ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. ചിലർ അച്ഛനെ വിളിച്ചു പറഞ്ഞു, കാരണം പലർക്കും എൻ്റെ നമ്പർ ഇല്ലല്ലോ, പലർക്കും ഞാൻ പലർക്കും ഞാൻ ആരാന്നറിയില്ല. അപ്പോൾ അവരറിഞ്ഞത് പിന്നെ അച്ഛനെയാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയൊരു മോനുണ്ടായിരുന്നല്ലേ, മകനാന്ന് പിന്നെ അറിഞ്ഞത്. പിന്നെ എനിക്ക് എന്നെയാണേലും അജുവേട്ടൻ, അജു വർഗീസ് അജുവേട്ടൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റിൽ സ്റ്റോറി ഇട്ടായിരുന്നു എന്നെ മെൻഷൻ ചെയ്ത്. പിന്നെ സന്തോഷ് ശിവൻ സാറ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റിന് താഴെ ഇങ്ങനെ പുള്ളി ഓസം എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അതൊക്കെ ഇത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നുള്ളൂ. പിന്നെ മറ്റു വളരെ ആക്ടേഴ്സും ആക്ട്രസ്മാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു.
കൊള്ളാം, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ വലിയൊരു സിനിമാ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഇപ്പം അഭിമന്യു വരുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയായിരുന്നു. അപ്പം ഈ ഒരു റസൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഫസ്റ്റ് ഫിലിം തന്നെ ചെയ്യുന്നു, ആ ഒരു ക്യാരക്ടർ അത്രയധികം എന്താ പറയുക വെയിറ്റ് ഉള്ളൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ചുകൂടെയൊക്കെ ശരിയാക്കാമെന്ന് തോന്നിയ കാര്യങ്ങളും എന്തായിരിക്കും?
ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ പടം കണ്ടപ്പോൾ ഒരുപാട് പോർഷൻസ് എനിക്ക് മെച്ചപ്പെടുത്താമെന്ന് എനിക്ക് പലയിടത്തും തോന്നിയിട്ടുണ്ട്.